മരണപ്പെട്ടവരെ നാം ജീവിപ്പിക്കും അഥവാ മരണത്തോടു കൂടി എന്ത് ചെയ്യുന്നില്ല അവസാനിക്കുന്നില്ല അതുമാത്രമല്ല ഈ ദുനിയവിൽ ഈ ജീവിതത്തിൽ നാം ചെയ്യുന്നതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തുകയും ചെയ്യും നമ്മൾ ചെയ്തതും വ ആ നാം ബാക്കി വെച്ചതും അവിടെ കുറച്ച് ആലോചിക്കുന്നുണ്ട് നമ്മൾ നമ്മൾ സാധാരണ രീതിയിൽ റസൂൽ സലാഹു അലഹി വസല്ലം റസൂലിൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് പറഞ്ഞത് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് അത്രയും വർഷം ഭൂമിയിൽ ജീവിച്ചിട്ട് രണ്ട് വിഭാഗം ആൾക്കാർ നമുക്ക് കാണാൻ കഴിയും ഒരു വിഭാഗം ജീവിച്ചു എല്ലാ സുഖ സൗകര്യത്തോടെയും ജീവിച്ചു മരണപ്പെട്ടു മരണത്തോടു കൂടി അവർ വിസ്മരിക്കപ്പെട്ടു പിന്നെ ആരും അവരെക്കുറിച്ച് ഓർക്കുന്നില്ല അവരെക്കുറിച്ച് പറയുന്നില്ല അവർ ചർച്ച ഇല്ല രണ്ടാഴ്ച കുടുംബക്കാർ ചെറിയ വേദന ഉണ്ടാവും പരസ്പരം സംസാരിക്കും പിന്നെ അങ്ങോട്ട് കുടുംബക്കാരും മറന്നു മക്കളും മറന്നു ഭാര്യയും മറന്നു ജ്യേഷ്ഠാഞ്ചന്മാർ മറന്നു നാട്ടുകാർ മറന്നു പിന്നെ എപ്പോഴെങ്കിലും അവരെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞാലായി അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട് മറ്റേ വിഭാഗം ആൾക്കാർ ജീവിച്ചു അവർ മരണപ്പെട്ടു പക്ഷേ ഹൃദയത്തിൽ അവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അവരെ സംബന്ധിച്ച് എല്ലാവരും പറയും അവർക്ക് വേണ്ടി ദ്വാന ചെയ്യും അവരുടെ നന്മകൾ ഓർക്കും മക്കളെ അവരുടെ നന്മകൾ ചെറിയ ചെറിയ മക്കൾക്ക് അവരെ സംബന്ധിച്ച് പഠിപ്പിക്കപ്പെടും അങ്ങനെ ജീവിച്ച് മരിച്ച ചില ആൾക്കാരുണ്ട് അതാണ് അതാണ്ഹും അവർ ബാക്കി വെച്ചതും അള്ളാഹു രേഖപ്പെടുത്തും അവിടെ പ്രിയമുള്ളവരെ നമ്മൾ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് എന്തെങ്കിലും ഒന്ന് ബാക്കിയാക്കണോ എനിക്കൊന്നാലോചിച്ചൊക്കെ ഇത്രയും വർഷം ജീവിച്ച് ഇങ്ങനെന്തൊക്കെയോ അമരകൾ ചെയ്ത് നിസ്കാരമുണ്ട് നോമ്പുണ്ട് മരണത്തോടുകൂടി ഒന്നും എല്ലാം അവസാനിക്കുന്ന രീതിയിലാണെങ്കിൽ ദീനിന് വേണ്ടി ഒന്നും പണിയെടുത്തില്ല ആഗ്രഹത്തിന് വേണ്ടി ഒന്നും പണിയെടുത്ത് വെച്ചില്ല അത് അതോടുകൂടി അവസാനിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിലൊരു അർത്ഥമില്ല ഒന്നാലോചിച്ചൊക്കെ മുങ്കാര സമുദായത്തിൽ ഇപ്പം ഇമാം ഷാഫി റഹമത്തല്ലാഹി അലി ഇമുക്ക് എല്ലാവർക്കും അറിയുന്ന ഇമാമാണ് വലിയ വലിയാണ് ഫീഹാൻ അദ്ദേഹം വഫാത്തായത് ജനിച്ചത് ഹിജറ നൂറ്റി അമ്പതിലാണ് റസൂസു അലഹി വസല്ലം മക്കത്തേക്ക് ഹിജറ വന്നിട്ട് നൂറ്റി വർഷം കഴിഞ്ഞിട്ടാണ് ഇമാം ഷാഫി ജനിക്കുന്നത് ഹിജാസിൽ വഫാത്താകുന്നത് ഹിജറ ഇരുന്നൂറ്റിനാലില് എത്ര വർഷം ജീവിച്ചു അമ്പത്തിനാല് വർഷം ഹിജറ ഇരുന്നൂറ്റി നാലില് വഫാത്തായി ഇന്ന് ഹിജറ എത്രയാണ് നാൽപ്പത്തിയാറ് നാൽപ്പത്തി ഏഴ് അത്രയും വർഷം കഴിഞ്ഞിട്ടും നമ്മൾ ചെറിയ മക്കൾക്ക് പോലും ഇമാം ഷാഫി അറിയാം അല്ലേ നമ്മൾ പെണ്ണുങ്ങൾക്ക് അറിയാം നമ്മുടെ വയസ്സ്മാർക്ക് അറിയാം എല്ലാവർക്കും അറിയാം ഇമാം ഷാഫി റഹിമഹുല്ലാ നമ്മൾ എപ്പോഴും ദ്വാ ചെയ്യാൻ ആ പേര് പറയുമ്പോൾ അതിൻ്റെ കൂടെ ദ്വാ ചെയ്യാൻ അദ്ദേഹം ബാക്കിയാക്കിയിട്ട് പോയി അതാണ് നമ്മുടെ ആസാറുകൾ രേഖപ്പെടുത്തും ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹം ജനിച്ചത് ഹിജറ നൂറ്റി എഴുപത്തിലാണ് നൂറ്റി എഴുപതിൽ വഫാത്തായത് ഹിജറ ഇരുന്നൂറ്റി അമ്പത്തി ആ വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലായിട്ടാണ് വഫാത്താകുന്നത് ചുരുങ്ങിയ വർഷമാണ് ജീവിച്ചത് പക്ഷെ അദ്ദേഹം എത്തിയുമായിട്ടാണ് ജീവിതം ആരംഭിച്ചത് എത്തിയുമായിട്ടാണ് പക്ഷെ അന്ന് ഇന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് അറിയാത്ത ഒരാളില്ല എല്ലാവരും പറയുന്നു എല്ലാവരും ദ്വാര ചെയ്യുന്നു അഹലിസുല്ല ഇമാമികൾ ശേഷം വന്ന ഇമാമികൾ അഹമ്മദ് ബിൻ ഹംബലിനെ കാണാൻ ആഗ്രഹിക്കുന്നു എൻ്റെ അക്കീദ അഹമ്മദ് ബിൻ ഹംബലിൻ്റെ അക്കീദയാണ് അങ്ങനെ പറയുന്നു അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു അപ്പോൾ നമ്മുടെ മൻഹജ് മനഹജ് അഹമ്മദുറിലേക്ക് ചേർക്കാൻ ആഗ്രഹിക്കുന്നു ഹലുസുന്നെ മാമ്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ കൂടെ അവർ ജീവിക്കുമ്പോൾ അവരുടെ ആലിവാസിയായി ജീവിച്ച ആൾക്കാർ ഇന്ന് എവിടെയാണ് ആർക്കും അറിയില്ല അന്ന് നാട് ബരിച്ച രാജാക്കന്മാർ അവിടെ മണ്ണായിപ്പോയി ആരും ഓർക്കുന്നില്ല ആർക്കും അറിയുന്നില്ല അന്ന് വലിയ വലിയ സമ്പത്ത് കൊണ്ട് ആറാടി ആൾക്കാരുണ്ടാവും ആ നാട്ടിൽ അഹമ്മദുറഹാബല്ല അടിച്ചു ബോധരഹിതനായി വീട്ടി വീണിട്ടുണ്ട് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആ അടിച്ചോണെവിടെ എല്ലാം മണ്ണായിപ്പോയി പക്ഷേ അഹമ്മദുൽ ഹാമ്പൽ ഇന്നും മമ്മിനിയങ്ങളുടെ മനസ്സിൽ ജീവിക്കും അതാണ് ആ സാരോഹം അവർ ബാക്കിയാക്കി വെച്ചത് പ്രിയുള്ളവർ അങ്ങനെ എന്തെങ്കിലും ബാക്കിയാക്കാൻ നമ്മുടെ ജീവിതത്തിനും വേണം അതിനു ബാക്കിയാക്കേണ്ട ഏറ്റവും മാർഗം എന്താണ് ദീന് വേണ്ടി പണിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഒരു വയസ്സായ ഒരാളെ കണ്ടു എന്താ ചെയ്യുന്നു അപ്പം പറയൂ ഒരേ വർഷം ഗൾഫിലായിരുന്നു നാലഞ്ച് മക്കളെ പെണ്ണ് കെട്ടിച്ചു വിട്ടു മക്ക ആ മക്കളൊക്കെ ജോലിയിലായി ഇപ്പം കുറച്ച് വിശ്രമിക്കുകയാണ് അപ്പം ഇതുവരെ ചെയ്തത് എന്താണ് ആ ഒരാഴുഷ്കാലം മുഴുവൻ ചെയ്തത് കുടുംബത്തിന് വേണ്ടിയിട്ട് അവനാ മരിച്ചാലോ രണ്ടാഴ്ച കുടുംബക്കാർ ഓർക്കും മൂന്നാമത്തെ ആഴ്ച ഭാര്യയ്ക്ക് ചേർന്ന് ഉണ്ടാവും മക്കൾ മക്കളേതായ രീതിയിൽ തിരക്കിലായിരിക്കും പൊമക്കൾ അവിടെ ഭർത്താക്കന് രീതിയിൽ തിരക്കിലായിരിക്കും ആരും ഓർക്കാനുണ്ടാവില്ല ആരും പറയാനുണ്ടാവില്ല പക്ഷെ എന്തെങ്കിലും ദീന് വേണ്ടി പണിയെടുത്ത് വെച്ചാൽ സമ്പത്തുള്ളവൻ സമ്പത്ത് കൊണ്ട് ആരോഗ്യമുള്ളവൻ ആരോഗ്യമുള്ള ആരോഗ്യം കൊണ്ട് ഇൽമുള്ളവന് ഇൽമ കൊണ്ട് ഓരോരുത്തർക്കും അള്ളാഹു പല രീതിയിൽ നൽകിയിട്ടുണ്ട് അതുകൊണ്ട് അള്ളാഹാന്റെ ദീന് വേണ്ടി എന്തെങ്കിലും പണിയെടുത്താൽ പ്രിയമുള്ളവരെ അത് അസാറും അള്ളാഹുന്റെയും മരണശേഷവും നമ്മുടെ ഇബാദത്തായിട്ട് അള്ളാഹു രേഖപ്പെടുത്തും അത് ബാക്കിയാക്കാൻ കഴിയും അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ സമയം അള്ളാഹാന്റെ ദീന് വേണ്ടി ചിലവഴിക്കുക